എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ അതാ നമ്മളിത് ചോറിന് വേണ്ടിയിട്ട് നല്ലൊരു ചമ്മന്തിയാണ് റെഡിയാക്കിയിട്ടെടുക്കാൻ പോണത് കേട്ടോ. അപ്പോൾ ഇതാ മോനവിടെ വെക്കി. അപ്പോൾ ഇതാ ചെമ്മീൻ പൊടിയും മാങ്ങയും പിന്നെന്താ ഇതിലേക്ക് ആവശ്യമുള്ള സാധനങ്ങൾ, ഉണക്കമുളക്, തേങ്ങ, ചെറിയ ഉള്ളി, ഇത്രയും സാധനങ്ങൾ ഇട്ടിട്ട് നമ്മൾ നല്ലൊരു കിടിലൻ ചമ്മന്തി ഉണ്ടാക്കിയെടുക്കാൻ പോകണം കേട്ടോ. അപ്പോൾ ഈ ഒരു ചമ്മന്തി ഉണ്ടായാൽ നമുക്ക് എന്താ പറയുക, ചോറിന് കറിയോ കാര്യങ്ങളോ ഒന്നും വേണ്ട കേട്ടോ. അപ്പോൾ നമുക്ക് റെഡിയാക്കിയിട്ടെടുത്താലോ. അപ്പോൾ പിന്നെതാ മോനെ കൈ എടുക്ക്, ഓൻ വീഡിയോസ് എടുക്കുമ്പോൾ അതിൻ്റെ ഇടയിൽ കൂടെ വരികയാണ്. അപ്പോൾ ഞാനിത് ഇത്രയും മാങ്ങ പൊട്ടിച്ചിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഞാൻ കണ്ടപ്പോൾ അങ്ങനെ പൊട്ടിച്ച് വന്നതാണ്. പക്ഷെ നമുക്കിതിലേക്ക് ആകെ ഒരു മാങ്ങേൻ്റെ ഒരു പകുതിയോളം നമുക്ക് വരുന്നുള്ളൂ കേട്ടോ. നല്ല പുളിയുള്ള മാങ്ങയാണ് കേട്ടോ. അപ്പോൾ ഓക്കെ ഫ്രണ്ട്സ്, ഞാൻ ചെമ്മീൻ വറുത്തോണ്ടിരിക്കുകയാണ് കേട്ടോ. ചമ്മന്തിക്കുള്ള മോനൂട്ടൻ എന്താ കണ്ടില്ലേ, പുറത്ത് കയറിയിരിക്കുകയാണ്. സ്കൂളില്ലാത്തുമ്പോഴുള്ള സംഭവങ്ങളാണ് ഇതൊക്കെ. ഒന്ന് ഇറങ്ങ പൊന്നൂസേ, പറഞ്ഞാ കേക്കൂല കേട്ടോ, നാകാത്ത കുട്ടിയാണ്. ഞാൻ ഇടും എന്നിട്ടാ. അപ്പൊ ദാ നമ്മുടെ ചെമ്മീൻ ഇതാ ഏകദേശം ഫ്രൈ ആയിട്ടുണ്ട് കേട്ടോ. അത് പൊന്നു അടങ്ങിക്കേ. അപ്പൊ ഇതാ ഫ്രണ്ട്സ്, നമ്മുടെ ചെമ്മീൻ ഇതാ ഏകദേശം ഫ്രൈ ആയിട്ടുണ്ട്. അപ്പൊ നമ്മളിത് ഒന്ന് ഫ്രൈ ആക്കി എടുത്തതിന് ശേഷമാണ് കേട്ടോ ചമ്മന്തി അരക്കണത്. അപ്പോഴാണ് ചമ്മന്തിക്ക് നല്ല അടിപൊളി ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. പൊന്നു അടങ്ങിക്കടാ. ചമ്മന്തിക്കുള്ള തേങ്ങ റെഡിയാണ് കേട്ടോ. അപ്പൊ ഇത് പൊട്ടിക്കട്ടെ കേട്ടോ. ഓക്കെ, അപ്പൊ ദാ നല്ല അടിപൊളിയായിട്ട് പൊട്ടിക്കെട്ടിയിട്ടുണ്ട് കേട്ടോ. വെട്ടത്തി എവിടെയെന്ന് കാണാനേ ഇല്ല. അപ്പൊ അതുകൊണ്ടാണ് ഞാനിത് പെട്ടെന്ന് ഇങ്ങനെ പൊട്ടിച്ചത് കേട്ടോ. ഓക്കെ, കട്ടാക്ക് പൊന്നോ, കട്ടാക്ക്. നമ്മുടെ ചെമ്മീൻ ചമ്മന്തിക്കുള്ള സാധനങ്ങൾ ഇവിടെ റെഡിയാണ് കേട്ടോ. അപ്പോൾ അത് അതിലേക്ക് ആവശ്യമായിട്ടുള്ള ചെമ്മീൻ വറുത്തെടുത്തിട്ടുണ്ട്. മുളക്, ഉണക്കമുളക്, പിന്നെ മാങ്ങ, പിന്നെ എന്താ പറയുക ഉള്ളി, തേങ്ങ. ചെറിയ ഉള്ളിയാണ് കേട്ടോ ടേസ്റ്റ് വരിക. പക്ഷേ ചെറിയ ഉള്ളിക്ക് വില കൂടിയപ്പോൾ ഞാനിതൊരു ശീലാക്കി മാറ്റിയിട്ടുണ്ട് കേട്ടോ. ഈ ഒരു വലിയ ഉള്ളി എല്ലാത്തിലും ഉപയോഗിക്കല്.
തേങ്ങ, ഉള്ളി, ചെമ്മീന്, കാന്താരി.
അപ്പോൾ നമ്മൾ പിന്നെ എളുപ്പത്തിന് വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്യണത് കേട്ടോ. പക്ഷേ വേറൊരു കാര്യമുണ്ട്, നമ്മൾ ചെറിയ ഉള്ളീൻ്റെ അത്ര തന്നെ ടേസ്റ്റ് വലിയ ഉള്ളിക്ക് കിട്ടില്ല കേട്ടോ.
തേങ്ങ,
അപ്പോൾ എന്തായാലും നിങ്ങളെ അടുത്ത് ചെറിയ ഉള്ളി ഉണ്ടെങ്കിൽ അത് ഉപയോഗിച്ചിട്ട് അറിയാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് ചെയ്തെടുക്കുക കേട്ടോ.
ചെമ്മീൻ, മാങ്ങ.
അപ്പോൾ ഓക്കെ, നമുക്ക് നല്ല അടിപൊളി ചമ്മന്തി അരക്കാം കേട്ടോ. അപ്പോൾ ഇന്ന് കറി കാര്യങ്ങളൊക്കെ ലൈറ്റായിട്ടുള്ളൂ. നമ്മൾ ചിരങ്ങ താളിക്കാന്നൊക്കെ പറയും. കൂട്ടുകാർക്ക് ആർക്കൊക്കെ അറിയാം എന്താണെന്നൊന്നും എനിക്കറിയില്ല. പക്ഷേ നമ്മളെ നാട്ടിലൊക്കെ ചിരങ്ങ താളിക്കാന്നൊക്കെ പറഞ്ഞാൽ എന്താ പറയുക, സിമ്പിളായിട്ടുള്ളൊരു കറിയാണ്. അപ്പോൾ ആ ഒരു കറി ഞാൻ വെച്ചിട്ടുണ്ട്. ജസ്റ്റ് ചോറിലൊക്കെ ഒന്ന് ഒഴിച്ച് കഴിക്കാൻ വേണ്ടിയിട്ടാണ്. പക്ഷെ നമ്മളെ ചെമ്മീൻ ചമ്മന്തിയാണ് ഇന്നത്തെ ഒരു താരം എന്ന് പറയുന്നത്. ചൂട് കാരണം നമുക്ക് ഒരുപാട് അങ്ങനെ കറി ഉണ്ടാക്കാൻ ഒന്നിനൊരു എന്താ പറയുക, ഭക്ഷണം കഴിക്കുമ്പോഴൊന്നും ഒരു താല്പര്യക്കുറവുകൊണ്ടാണ് നമ്മൾ ഇതിലേക്ക് മാറിയത്. അപ്പോൾ ഇന്ന് നമുക്ക് ചെമ്മീൻ ചമ്മന്തി അടിപൊളിയായിട്ടൊന്ന് റെഡിയാക്കിയിട്ട് എടുക്കാം. അപ്പം ഞാനിതൊന്ന് അരച്ചിട്ട് വരട്ടെ. പിന്നെ ഇതിലേക്ക് ആവശ്യമുള്ള ഉപ്പ് ഇട്ട് കൊടുക്കാം കേട്ടോ. കറിവേപ്പില ഉണ്ടെങ്കിൽ ഇട്ട് കൊടുക്കാം, നമ്മൾ എൻ്റെ കയ്യിലില്ല അതുകൊണ്ടാണ്. അപ്പോൾ ഇതാ ഫ്രണ്ട്സ്, നമ്മുടെ ചെമ്മീൻ ചമ്മന്തി ഇവിടെ റെഡിയാണ് കേട്ടോ. പിന്നെ ഇതാ ചിരങ്ങ താളിച്ചത്, പപ്പടം. ഇന്നത്തെ ഫുഡ് ഇത്രയൊക്കെ തന്നെ ഉള്ളൂ. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Okay, bye.